കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് നിരന്തരം ദേശവിരുദ്ധ ശക്തികളെയും പാകിസ്ഥാൻ വളർത്തിയ ഭീകരരെയും പിന്തുണയ്ക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. അസമിലെ ദരാങ് ജില്ലയിൽ നടന്ന പൊതുയോഗത്തിലായിരുന്നു ആരോപണം. നമ്മുടെ ധീരരായ സൈനികർക്കൊപ്പം നിൽക്കുന്നതിനു പകരം നുഴഞ്ഞുകയറ്റക്കാരെയും ഇന്ത്യയുടെ ഐക്യത്തിന് ഭീഷണിയാകുന്നവരെയും പിന്തുണയ്ക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. ഈ പാർട്ടി ആവർത്തിച്ച് ദേശവിരുദ്ധ ശക്തികൾക്ക് മറയൊരുക്കി. നുഴഞ്ഞുകയറ്റക്കാർക്ക് ഭൂമി പിടിച്ചെടുക്കാനോ സംസ്ഥാനത്തിന്റെ ജനസംഖ്യാശാസ്ത്രം മാറ്റാനോ ബി ജെ പി അനുവദിക്കില്ല. പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആസാമിലെ ബി ജെ പി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിക്കുകയും ചെയ്തു. ആ തെറ്റുകൾ തിരുത്താനും നിയമവിരുദ്ധമായ അവകാശവാദങ്ങൾ നീക്കം ചെയ്യാനും അവർ ആരംഭിച്ചുവെന്നും പറഞ്ഞു. സംസ്ഥാനത്തെ ഭരണകാലത്ത് കോൺഗ്രസ് പാർട്ടി കർഷകരുടെ ഭൂമിയും ആരാധനാലയങ്ങളും കയ്യേറ്റം ചെയ്തുവെന്നും അദ്ദേഹം ആരോപിച്ചു. മുൻ കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്താണ് കർഷകരുടെ ഭൂമിയിലും ആരാധനാലയങ്ങളിലും കയ്യേറ്റങ്ങൾ നടന്നത്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ രൂപീകരിച്ചതിനു ശേഷം ആ തെറ്റുകൾ തിരുത്താനും നിയമവിരുദ്ധമായ അവകാശവാദങ്ങൾ നീക്കം ചെയ്യാനും ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. അസമിൽ നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്ന് ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി തിരിച്ചുപിടിച്ചു. രാജ്യത്തെ നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്ന് സംരക്ഷിക്കുകയും അതിന്റെ അഖണ്ഡത പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. നുഴഞ്ഞുകയറ്റക്കാരെ പ്രതിരോധിക്കുന്ന രാഷ്ട്രീയക്കാർ മുന്നോട്ട് വന്ന് ഈ പ്രശ്നത്തെ നേരിടാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. നുഴഞ്ഞുകയറ്റക്കാരെ നീക്കം ചെയ്യാൻ അവർ എന്ത് ശ്രമങ്ങളാണ് നടത്തിയതെന്ന് ഞങ്ങൾ നടത്തിയ ശ്രമങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അവർ കാണിക്കട്ടെ. നുഴഞ്ഞുകയറ്റക്കാർക്ക് അഭയം നൽകുന്നവർ വില നൽകേണ്ടി വരും. രാഷ്ട്രം അവരോട് ക്ഷമിക്കില്ല. കോൺഗ്രസ് ഇന്ത്യക്കെതിരായ എല്ലാ വ്യക്തികൾക്കും ചിന്തകൾക്കും ഒപ്പമാണ് നിലകൊള്ളുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും നമ്മളിത് കണ്ടു. ഇന്ന് നമ്മുടെ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ പാകിസ്ഥാനിലുടനീളമുള്ള ഭീകര കേന്ദ്രങ്ങൾ പിഴുതെറിയുമ്പോൾ കോൺഗ്രസ് പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം നിൽക്കാൻ തീരുമാനിക്കുന്നു. നമ്മുടെ സേനയ്ക്കൊപ്പം നിൽക്കുന്നതിനു പകരം തീവ്രവാദികൾക്ക് അഭയം നൽകുന്നവരുടെ അജണ്ട കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഏറ്റവും വലിയ മുൻഗണന. അത് രാജ്യത്തിന്റെ താല്പര്യം പോലും പരിഗണിക്കുന്നില്ല. ഇന്ന് നുഴഞ്ഞുകയറ്റക്കാരുടെ ഏറ്റവും വലിയ സംരക്ഷകരായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. അവർ ഇന്ത്യയിൽ സ്ഥിരമായി സ്ഥിരതാമസമാക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അസമിൽ കോൺഗ്രസ് പതിറ്റാണ്ടുകളായി അവഗണന കാണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ആരോപിച്ചു. ബ്രഹ്മപുത്രയ്ക്ക് കുറുകെ മൂന്ന് പാലങ്ങൾ മാത്രമേ നിർമ്മിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ ആറ് പാലങ്ങൾ നിർമ്മിച്ചുവെന്നും അവകാശപ്പെട്ടു. കയ്യേറ്റക്കാരെ ഒഴിപ്പിച്ച് കർഷകർക്ക് കൃഷി ചെയ്യാൻ ഭൂമി വിട്ടുകൊടുത്തതിന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. അസമിന്റെ ആരോഗ്യ സംരക്ഷണ മേഖലയിലെ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് സൂചന നൽകിക്കൊണ്ട് അഞ്ഞൂറ്റി എഴുപത് കോടി രൂപയുടെ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി മോദി തറക്കല്ലിട്ടു. അതിൽ Darrang Medical College and Hospital, ഒരു നഴ്സിംഗ് കോളേജ്, ഒരു general nursing and midwifery school എന്നിവ ഉൾപ്പെടുന്നു. ഈ സൗകര്യങ്ങൾ മെഡിക്കൽ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുക മാത്രമല്ല, സംസ്ഥാനത്തെ യുവാക്കൾക്ക് ആരോഗ്യ വിദ്യാഭ്യാസത്തിൽ പുതിയ അവസരങ്ങൾ തുറക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ ശോഭനമായ ഭാവിക്കായി സ്വദേശി സാധനങ്ങൾ വാങ്ങാൻ ജനങ്ങളോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തു. ജി എസ് ടി പരിഷ്കാരങ്ങളെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇനി ജി എസ് ടി അടുത്ത തലമുറ പരിഷ്കാരങ്ങൾക്ക് വിധേയമാകും. ഇന്ന് ഞാൻ ഈ സന്തോഷ വാർത്തയുമാണ് ഇവിടെ വന്നത്. ഇന്ന് മുതൽ കൃത്യം ഒൻപത് ദിവസത്തിനുള്ളിൽ നവരാത്രിയുടെ ആദ്യ ദിവസം ജി എസ് ടി നിരക്കുകൾ ഗണ്യമായി കുറയും. ഇത് രാജ്യത്തെ എല്ലാ കുടുംബങ്ങൾക്കും ഗുണം ചെയ്യും. കൂടാതെ നിത്യോപയോഗ വസ്തുക്കൾ വില കുറഞ്ഞതാക്കുകയും ചെയ്യും. നേരത്തെ സംസ്ഥാനത്തെ ബി ജെ പി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. കണക്ടിവിറ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ബിസിനസ്സുകളെ സഹായിച്ച് യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.